ഹലോ ഗായ്സ്, അപ്പം ഇന്നത് ചോറ് ഞാൻ അടപ്പത്ത് വെച്ചു രാവിലെ. പിന്നെ ദേ വൻപയർ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേണ്. നല്ല വെട്ടി തിളക്കുന്നുണ്ട്, കണ്ടോ? വേവായി വരുന്നുണ്ട്. പിന്നെ ദേ ചായക്ക് പാല് വെച്ചു. ഇത്തിരി ചായ കുടിക്കണം. പയറ് വേവിച്ച് വെച്ചു. ഉള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ജൂലിപ്പെണ്ണ് എന്തിറക്കണം നോക്കട്ടെ കേട്ടാ, എഴുന്നേറ്റാ നോക്കട്ടെ. ആ ജൂലിപ്പെണ്ണ് ചുരുണ്ട് കിടക്കണേന്നല്ല പെണ്ണേ. ആ പെണ്ണ് കണ്ണും തുറന്നിരിക്കണേണ്, ഉറക്ക ക്ഷീണത്തിലിരിക്കണേണ് ജൂലിപ്പെണ്ണ്. ജൂലിപ്പെണ്ണേ, ജൂലു. അപ്പോൾ നമ്മുടെ പാൽ ഇവിടെ തിളച്ചു വരുന്നുണ്ട്. എന്തേ ചായപ്പൊടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. മസാല ചായപ്പൊടിയാണ്, ഇന്നലെ ഞാൻ കാണിച്ചു തന്നില്ലേ മസാല ചായപ്പൊടി. നല്ലോണം അങ്ങോട്ട് തിളക്കട്ടെ അങ്ങോട്ട് ചായ. ഞാൻ ദേ ചായ ഒന്ന് അടിച്ചെടുക്കണേന്ന്. അടിച്ചെടുത്താലല്ലേ ചായക്ക് ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ അതേ പയറിന് ഉള്ളിയൊക്കെ ഇട്ടു, കടുകൊക്കെ പൊട്ടിച്ചെല്ലാം ചെയ്തു. ഞാൻ ഇത്തിരി ചായ കുടിക്കാൻ പോവാണ് ഗൈസ്. ചായ കുടിക്കട്ടെ കേട്ടോ. ഇപ്പം എൻ്റെ പയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഒന്ന് പയറൊക്കെ ഓക്കെ ആയി വന്നു.
ചായ കുടിക്കണേണ്. ഇനി വേണം കുട്ടികൾക്ക് ചോറൊക്കെ റെഡിയാക്കാൻ. എടുത്തു വച്ചിട്ടില്ല, ചായ കുടിച്ച് കഴിഞ്ഞിട്ട്.
മുട്ട പൊരിക്കണേണ്. അപ്പോൾ അതേ ഗോപിക്കുട്ടിന് ചോറെടുത്തു. അപ്പോൾ അതേ പയറിട്ട് കൊടുക്കണം കേട്ടോ. പയറ്, പിന്നെ അതേ മുട്ട പൊരിച്ചത്.
പിന്നെ ഉള്ളത് ഇതാണ് കേട്ടോ, അതേ മോര് കാച്ചിയത്. പിന്നെ അതേ ഗോൾബിന് കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ രാവിലെ പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല, കഞ്ഞിയാണ്. അതേ പയറും കഞ്ഞിയാണ്. പിന്നെ അച്ചാറും നമുക്ക് ഇട്ട് കൊടുക്കാം ഉണ്ട് ഇവിടെ. പിന്നെ ഇതൊക്കെയാണ് ഗോൾബിന് സ്പെഷ്യലി.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം അങ്ങോട്ട് ചെയ്തേക്കാം. അപ്പോൾ ഓക്കെ.
ബൈ.